എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ എല്ലാവരും അമ്പരപ്പോടു കൂടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മുടെ ഇഷിത വന്നു. ഇഷിത വന്ന് ആ എല്ലാവർക്കും നേരെയും കൈകൂപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കല്യാണം നടക്കട്ടെ, വധു ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വധുവും വരനും ഇരുന്നു, കല്യാണം നടക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലായില്ല. എന്തായാലും പെണ്ണ് വന്നു. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊരു ചർച്ചയൊന്നും ആരുമില്ല. പെണ്ണിനെ കാണാതായത് അല്ലെങ്കിൽ എന്ത് പറ്റിയെന്നൊന്നും ആരും ചോദിക്കാനായിട്ട് നിന്നില്ല. മുഹൂർത്തം തെറ്റാതെ കല്യാണം നടക്കണം. ആകാശ് എന്തൊക്കെയായി നടക്കുന്നത് എന്ന് രചന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നമ്മുടെ ആകാശാണെങ്കിൽ വിനോദിനെയും നോക്കുന്നുണ്ട്. വിനോദും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ആ ഒരു ഇതിലാണ് വിനോദ് തൻ്റെ ഏട്ടന് വേണ്ടിയിട്ട് ഏട്ടത്തിയെ അത് കൊണ്ടുവന്ന് കൊടുത്തു എന്ന ഒരു ഇതിലാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ അതിനൊന്നും ഒരു വ്യക്തതയും ഇതുവരെ എത്തിയിട്ടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അതിനെല്ലാം വ്യക്തത വരാൻ പോവുകയാണ്. എന്താണ് ട്വിസ്റ്റ് എന്നറിയാൻ പോവുകയാണ്. അപ്പോൾ ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ മിസ് ചെയ്യാതെ കാണുക കേട്ടോ. എന്തായാലും കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടന്നു. അങ്ങനെ നമ്മുടെ മഹേഷ് താലി കെട്ടുകയാണ് ഇവളുടെ കഴുത്തിൽ. ഏറ്റവും കൂടുതൽ സന്തോഷവും കൈകൊട്ടുന്നതും മറ്റാരുമല്ല, നമ്മുടെ ചിപ്പിമോള് തന്നെയാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. ആ ഒരു സമയത്ത് മനസ്സിനിയുടെ മുഖം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. മനസ്സിനി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ എന്താണ് പെട്ടെന്ന് മനസ്സിനിക്കുണ്ടായ മാറ്റത്തിന് കാരണമെന്ന് അഷിതയ്ക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും അഷിത ഒന്നും അന്നേരം പറയാനൊന്നും പോയില്ല. ആകാശിനോട് ദേഷ്യത്തോടു കൂടിയിട്ട് എന്താ ആകാശേ, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പം എങ്ങനെയാണ് വിനോദ് ഇതെന്താണ് സംഭവിച്ചത് എന്ന് ആകാശ് ഇങ്ങനെ ചോദിക്കുകയാണ്. പതുക്കെ വന്നിട്ടപ്പോഴേക്കും വിനോദ് പറഞ്ഞു, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണ് എന്ന്. എന്തായാലും നോക്കാം, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും എൻ്റെ തോൽവിയാണ്, എൻ്റെ പൂർണ്ണ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുകയാണ്. അതുപോലെ തന്നെ രചനയും ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വിവാഹത്തിൻ്റെ ചടങ്ങുകളെല്ലാം മംഗളമായിട്ട് തന്നെ നടന്നു. നമ്മുടെ വിശ്വജിത്ത്, വിശ്വജിത്താണല്ലോ അതിൻ്റെ ഇവൻറ്റ് മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അത് അയാൾ തന്നെ ഓരോന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയും അത് പിന്നെ അതിൻ്റെ ഒരു ചടങ്ങും ചെറിയൊരു റിസപ്ഷൻ പോലെയുള്ള കാര്യങ്ങളുമൊക്കെ ആ ഒരു വിവാഹം നടന്നതിന് ശേഷം ഇങ്ങനെ നടക്കുകയാണ്. ഇവർ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് പതുക്കെ ഇറങ്ങുകയാണ് പുറത്തേക്ക്. അപ്പോൾ നമ്മുടെ ചിപ്പിമോളാണെങ്കിൽ അച്ഛനും അമ്മയുടെ കൂടെ ഒപ്പമുണ്ട്. ഇതെൻ്റെ ഡാഡിയും ഇതെൻ്റെ അമ്മയുമാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുകയൊക്കെയാണ് നമ്മുടെ ചിപ്പിമോള്. ഇതൊക്കെ കണ്ടുകൊണ്ട് രചന പല്ലും ഞെരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാറി നിന്നിട്ട് നമ്മുടെ രചന ആകാശിനോട് ചോദിക്കുക, സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? വിനോദിൻ്റെ ഗുണ്ടകൾക്ക് എന്ത് പറ്റി? നിങ്ങളെല്ലാവരും വലിയ പ്ലാനിങ്ങിലായിരുന്നില്ലേ? അപ്പോൾ മനസ്സിനെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ഇവർ മാറി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. മനസ്സിനെ അങ്ങോട്ടേക്ക് വന്നു. മനസ്സിനെയും ആ വിനോദിനോട് തന്നെയാണ് ചോദിക്കുന്നത്, അതിന് ശേഷം എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഇഷിത രക്ഷപ്പെട്ടു വന്നത്? എന്താണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും എന്തായാലും ആകാശ് വിനോദിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. കാരണം എല്ലാ പ്ലാനും എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം വിവാഹം നടക്കില്ല എന്ന് ഉറപ്പ് തന്നത് വിനോദാണ്. പക്ഷേ എന്തുകൊണ്ട് നടന്നില്ല എന്ന് ഇതിനുത്തരം വിനോദ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ ആ ഗുണ്ടകളെ എവിടെ, അല്ല നീ ആ ഏർപ്പാടാക്കിയ ആൾക്കാരെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ആകാശ് വിനോദിന് നേരെ ചാടിക്കളിക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും വിനോദ് പറഞ്ഞു, എനിക്കറിയില്ല, അവർ പുറത്തുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്തായാലും കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പം നമ്മൾ തമ്മിൽ കലഹിച്ചിട്ട് കാര്യമില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയുകയാണ് വേണ്ടത്. ആകാശെ താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചുകൊണ്ട് പോയി വിനോദ് മാറിപ്പോവാണ്. അപ്പോഴേക്കും നമ്മുടെ മനസ്സിന് പറഞ്ഞു, എനിക്കൊരുപാട് പകയുണ്ടായിരുന്നു ഇഷിതയോട്. കാരണം എൻ്റെ മകൻ്റെ ജീവിതം തകർത്തതും എന്നെ ചതിക്കാനായിട്ട് ശ്രമിച്ചതും അതുപോലെ തന്നെ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതും എൻ്റെ മകന് ഒരു കുഞ്ഞ് ജനിക്കരുത് എന്ന് അവൾ നിർബന്ധപൂർവം അവൾ എൻ്റെ മരുമകളുടെ യൂട്രസ് റിമൂവ് ചെയ്യാനായിട്ടുള്ള നടപടികളൊക്കെ തുടങ്ങി വെച്ചതും അവൾ തന്നെയാണ്. അതുകൊണ്ട് അവളുടെ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല. ഞാൻ ഒരുപാട് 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 ആഗ്രഹിച്ചതായിരുന്നു, പക്ഷേ എൻ്റെ എല്ലാ പ്രതികാരവും ഇവിടെ തീർന്നു, ഞാൻ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രചന പറഞ്ഞു, അപ്പം ഞാൻ എൻ്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, എൻ്റെ കുഞ്ഞ് ഇനി എനിക്ക് ആ കുഞ്ഞിനെ കിട്ടുമോ? കുഞ്ഞ് കോർട്ടിൽ പറഞ്ഞത് ഇഷിതയോടൊപ്പം പോകണമെന്നാണ്. ഇഷിത കുഞ്ഞിൻ്റെ ആരുമായിരുന്നില്ല, അതുകൊണ്ട് തന്നെ കോർട്ടിൽ കുഞ്ഞിനെ എൻ്റെ കൂടെ വിട്ടു. പക്ഷേ ഇനിയിപ്പോൾ ഇഷിത മഹേഷിൻ്റെ ഭാര്യയാണ്. അവർ തമ്മിൽ തീർച്ചയായിട്ടും കൊച്ച് ഇഷിതയോടൊപ്പം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് നല്ലൊരു അമ്മയെ കിട്ടിയെന്നല്ലേ അവരെ കോർട്ടിൽ അവർക്ക് ഇവരിനി വാദിക്കുക. നാളെ ഇനി കോടതിയിൽ കേസാണ്, ആ കേസിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടില്ലേ? ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല, അതിനേതറ്റം വരെയും ഞാൻ പോകും, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് പോയതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദിനെ അതുപോലെ ആകാശിനെയൊക്കെ ഞാൻ വിശ്വസിച്ച് പോയി, അതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പം മനസ്സിന് പറഞ്ഞു, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും നമ്മൾ മാത്രമല്ലല്ലോ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്, മന്ത്രിയും ഇവരെല്ലാവരും ഇല്ലേ, അവരിതിനുള്ള ഉത്തരം കണ്ടുപിടിക്കട്ടെ, എന്താണ് സംഭവിച്ചത്, ആരാണ് ചതിച്ചത്, ആരാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്നൊക്കെ അവർ കണ്ടുപിടിക്കട്ടെ. എന്തായാലും ഇനി ഞാൻ ആ ഇഷിതയുടെ സന്തോഷം കാണാനല്ല, നാശം കാണാൻ തന്നെ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിന്. പക്ഷേ ഇപ്പം ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാനിതിന് പിന്നിൽ കളിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകും. എന്തായാലും ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയ ഇഷിത തിരിച്ചെത്തണമെങ്കിലേ ആരുടെയോ കൈ കടത്തലുകൾ നടന്നിട്ടുണ്ട്. അപ്പം ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയ സമയത്തൊക്കെ ഞാൻ അവളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കാര്യം മനസ്സിലാവും. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇഷിതയോടൊപ്പം നിന്നേ പറ്റുള്ളൂ, മാത്രമല്ല നമ്മൾ തമ്മിലിങ്ങനെ സംസാരിക്കുന്ന ആരും കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് മാറിപ്പോവാണ്. ഇതിന് ശേഷം ആ പെണ്ണിനെ കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങൊക്കെയാണ്, പെണ്ണിനെ ഗൃഹപ്രവേശനത്തിന് വേണ്ടിയിട്ട് ചെറുക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചടങ്ങ്. എന്തായാലും ആ ഇഷിതയെ മഹേഷിന് കൈ പിടിച്ചു കൊടുക്കുന്ന ആ ഒരു സുന്ദര മുഹൂർത്തമൊക്കെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്ത് താലികെട്ട് കഴിഞ്ഞിട്ടൊക്കെ നടന്നു പോയതാണ് കേട്ടോ. കല്യാണമായത് തന്നെ കൊണ്ട് തന്നെ കൂടുതൽ മ്യൂസിക്കുകളാണ്, അല്ലാതെ ഡയലോഗ്സ് അല്ല. കല്യാണത്തിൻ്റെ സമയത്ത് അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള മ്യൂസിക്കിനിടയ്ക്ക് കടന്നു പോയതാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ വിശദമായിട്ട് ഇങ്ങനെ അത് പറയാതിരുന്നത്. എന്തായാലും അങ്ങനെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് പോകാനായിട്ട് ഇവള് സാരിയൊക്കെ മാറി, സെക്കൻഡ് സാരിയൊക്കെ മാറി അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പം ആ ഒരു സങ്കടം, തൊട്ടടുത്ത വീട്ടിലേക്കാണ് പോകുന്നത്, എന്നാൽ പോലും മറ്റൊരു കുടുംബത്തിലെ അംഗമായിട്ടാണ് പോകുന്നത്. ഇനി തൻ്റെ മകൾ തൻ്റെ സ്വന്തമാണ് എന്ന് പൂർണ്ണമായിട്ടും ഒരു അച്ഛനും അമ്മയ്ക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. മറ്റൊരാൾ കൂടി ആ മകൾക്ക് അവകാശിയായിട്ട് വരുന്ന ആ ഒരു നിമിഷമാണ്. സത്യത്തിൽ എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്ന സുന്ദര മുഹൂർത്തമാണെങ്കിൽ പോലും ഒരു വേർപെടൽ അല്ലെങ്കിൽ ഒരു വിരഹത്തിൻ്റെ വേദന അതിനകത്ത് എപ്പോഴും ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് തുള്ളി കണ്ണീര് വീഴാതെ, അല്ലെങ്കിൽ അത് സന്തോഷത്തിൻ്റെ കണ്ണുനീരായിക്കോട്ടെ, ആ മകളെ ഇങ്ങനെ പറഞ്ഞയക്കാനാവില്ല. പോകാൻ നേരത്ത് മകളെ യാത്ര അയക്കുന്ന അച്ഛൻ നമ്മുടെ പ്രഭുമാഷിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ മകളെ ഞാൻ മഹേഷിനെ ഏൽപ്പിക്കുകയാണ് എന്നിങ്ങനെ മഹേഷിനോട് പറഞ്ഞ്, മഹേഷ് മാഷിനോട് പറഞ്ഞു, എന്തായാലും ഇഷിത അവിടെ സുരക്ഷിതയായിരിക്കും, ഇഷിത സുരക്ഷിതയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് മഹേഷ് പറഞ്ഞത്, നമ്മുടെ പ്രഭുമാഷ് പറഞ്ഞു, അതെനിക്കറിയാം ഇഷിത അവിടെ സുരക്ഷിതയായിരിക്കുമെന്ന്. അത് ഇന്നലെ ഞാൻ കണ്ടതല്ലേ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് എനിക്ക് തന്ന വാക്ക് ഞാൻ കണ്ടതല്ലേ, അതുകൊണ്ട് അതിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്, നീ അവിടെ സുരക്ഷിതയായിരിക്കും മോളെ. പിന്നെ അച്ഛൻ്റെ ധൈര്യവും അഭിമാനവും ഒക്കെ എൻ്റെ മോളല്ലേ. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, തൊട്ടടുത്ത് തന്നെ ഇല്ലേ, ഒരു ഡോറിനപ്പുറം ഞാനില്ലേ, പിന്നെന്താ? അതെ, അതൊക്കെ ശരിയാണ്, പക്ഷേ എന്തോ അച്ഛൻ്റെ മനസ്സ് സന്തോഷം കൊണ്ടാണ് കണ്ണ് നിറഞ്ഞൊഴുകുന്നത്. എന്തായാലും മോള് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ ഇഷിതയുടെ അമ്മ വന്നു. ഇഷിതയുടെ അമ്മ പ്രിയാമണി ഒത്തിരി സന്തോഷത്തിലാണ്. ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തു കൊതിച്ച് ഇത്രയും നാളിരുന്നത്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അമ്മയുടെ കണ്ണ് നിറയില്ല, നിറഞ്ഞാൽ തന്നെ അത് സന്തോഷം കൊണ്ട് മാത്രമായിരിക്കും. എൻ്റെ പൊന്നുമോൾക്ക് നല്ലൊരു സൗഭാഗ്യകരമായൊരു ജീവിതം തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിട്ട് സ്വപ്നവല്ലിയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സ്വപ്നവല്ലി, നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇതൊന്നും ഈ എൻ്റെ മോളോട് തീർത്തേക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പ്രിയാമണി ഈ പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്ക് ആദ്യമൊക്കെ ദേഷ്യം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ പൊന്നുമോള് തന്നെയാണ് ഇവളെപ്പോഴും എൻ്റെ ചിപ്പിമോളെ പൊന്നു പോലെ നോക്കുന്ന മഹേഷിൻ്റെ ഭാര്യ, എൻ്റെ മഹേഷിനെയും കുഞ്ഞിനെയും ഒന്ന് നോക്കിയാൽ മതി എന്ന രീതിയിലാണ് നമ്മുടെ സ്വപ്നവല്ലി സംസാരിക്കുന്നത്. എൻ്റെ മോൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഇത്രയും നാളുകൾക്ക് ശേഷം കണ്ടത് ഇപ്പോഴാണ്. അപ്പോൾ പല്ല് കടിച്ച രജനിയോ ആകാശമോ ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നവല്ലി ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മകൻ്റെ ജീവിതത്തിൽ സംഭവിച്ച, എൻ്റെ മകൻ്റെ ജീവിതത്തിലൊരു ദുരന്തം ഉണ്ടായിരുന്നു, എൻ്റെ മകൻ്റെ ജീവിതത്തിലൊരു കറുത്ത ഏടുണ്ടായിരുന്നു, ആ ഏടെല്ലാം പോയി, എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഇനി സന്തോഷം മാത്രം കളിയാടാൻ പോവുകയാണ് എന്ന് രചനയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ രചനയാണെങ്കിൽ ആകാശം നോക്കി പല്ല് കടിക്കുന്നുണ്ട്. എന്തായാലും സുചിത്രയ്ക്കരികിലേക്ക് ഇഷിത വന്നു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ആയുസ്സും ഒരിക്കലും പിരിയില്ല, ആയുസ്സും എപ്പോഴും ആയുസ്സുമായിട്ട് തന്നെ ഉണ്ടാവൂലോ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അഷിതയും ഇഷിതയും സുചിത്രയും കൂടെ കെട്ടിപ്പിടിച്ചിങ്ങനെ സന്തോഷത്തിലിങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് അഷിതയും കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ യാത്ര അയച്ചു പോകുന്നതിൻ്റെ ഒരു കുടുംബത്തിലേക്ക് പോകുന്നതിൻ്റെ ആ ഒരു ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ കാറിലേക്ക് കയറണ സമയത്ത് ചിപ്പിമോൾ ഓടി വന്നു കേട്ടോ. കാറിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ചിപ്പിമോൾ ഓടി വന്നു, ഞാനും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിപ്പിമോൾ ഓടി വരികയാണ്. ആ സമയത്ത് ഇഷിത രചന ഇങ്ങനെ നോക്കുകയാണ്. രചന പക്ഷെ ഭയങ്കര ദേഷ്യത്തിൽ, രചനയുടെ ഭാവമൊക്കെ മാറിപ്പോയി. ചിപ്പിമോളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോകണോ എന്നൊരു ചിന്തയിലാണ് നമ്മുടെ രചന.
ഒരിക്കലും കുഞ്ഞിനെ വിട്ടു തരില്ല എന്ന് തന്നെ കാറിലേക്ക് കയറാൻ പോയ കുഞ്ഞിനെ പിടിച്ചു മാറ്റി നിർത്തിയിട്ട് കുഞ്ഞിനെ വിട്ടു തരില്ല, അങ്ങനെ ഒരു ചിന്ത ഇഷിതയ്ക്കും മഹേഷിനും ഉണ്ടെങ്കിൽ അത് അങ്ങ് വാങ്ങി വെച്ചേരെ. ഒരു കാരണവശാലും കുഞ്ഞിനെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ വിവാഹവും അതിൻ്റെ പേരിലാണ് നടന്നതെന്നൊക്കെ എനിക്കറിയാം എന്ന് രചന ദേഷ്യത്തോടു കൂടി ഇഷിതയുടെ മുഖത്തും മഹേഷിൻ്റെ മുഖത്തും നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്. കുഞ്ഞിനെ വിട്ടു തരില്ല, ചിപ്പി അവിടെ നിൽക്കുക, നിൻ്റെ അമ്മ ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട് ഡാഡി മമ്മി. അപ്പോൾ സമയം പോകുന്നു അങ്ങോട്ട്, ബാക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം. എല്ലാവരും പൊക്കോളാനായിട്ട്, അതായത് ഗൃഹപ്രവേശത്തിന് വേണ്ടി പൊക്കോളാനായിട്ട് പറയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ പ്രഭുമാഷ് എന്തായാലും ചിപ്പിമോളെയും കൊണ്ട് രചനയെ അവിടെ നിന്ന് പോയിട്ടോ. ആ ഒരു സമയത്ത് പ്രഭുമാഷ് ഇയാളോട് രാമനാഥനോട് ചോദിക്കുന്നുണ്ട്, അല്ല എങ്ങനെയായിരിക്കാം എന്തായാലും ഇഷിതയെ പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം ഇഷിത എല്ലാവരോടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതൊക്കെയാണ് സംഭവിച്ചത്, പിന്നെ പക്ഷേ എന്നെ ഒരാൾ രക്ഷിച്ചു, എങ്ങനെയാണ്, ആരാണ് രക്ഷിച്ചത്, എന്താണ് സംഭവിച്ചത്, എന്തായാലും സംഭവിച്ചത് എന്താണ് എന്ന് പറയുന്നത് ഗുണ്ടകളാണ് കേട്ടോ. നമ്മുടെ വിനോദ് ഗുണ്ടകളുടെ ചെകിട് നോക്കി പൊട്ടിച്ചത്, നിങ്ങൾ എന്താണ് നിങ്ങളോട് പറഞ്ഞ കാര്യം ചെയ്യാതെ നിങ്ങൾ ഇഷിതയെ എന്തിനു തുറന്നു വിട്ടു എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം എന്താണ് സംഭവിച്ചത് എന്ന് അവരിങ്ങനെ പറയാ, ഞങ്ങൾ അവളെ വണ്ടിയിലേക്ക് കയറ്റാനായിട്ട് കൊണ്ടുപോയതാണ്, അവളെ വണ്ടിയിലേക്ക് കയറ്റാൻ ഡോറ് തുറന്ന് കയറ്റാൻ തുടങ്ങിയതും ഞങ്ങളെ ചവിട്ടി മലർത്തിക്കൊണ്ട് ഒരാൾ അതിനകത്തുനിന്ന് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നമ്മുടെ നായകൻ വന്നു. ആരാണെന്നല്ലേ, ശോഭി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശോഭയാണ് ഇഷിതയെ രക്ഷിക്കുന്നത്, മറ്റാരുമല്ല. നമ്മളൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നത് വെറും മണ്ടത്തരമാണ്. വിനോദ് തൻ്റെ ഏട്ടൻ്റെ ആ ഒരു ഏട്ടൻ്റെ ഫാമിലിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, ഏട്ടൻ്റെ ഏട്ടത്തിയമ്മയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഏട്ടന് വേണ്ടി കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്തു എന്നൊക്കെ. No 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 way. Vinod ആ ദുഷ്ടൻ തന്നെയാണ്. അവൻ്റെ ദുഷ്ടബുദ്ധിക്ക് യാതൊരുവിധ കുറവും സംഭവിച്ചിട്ടില്ല. അവന് വീട്ടുകാരുമായിട്ട് കുറച്ച് സപ്പോർട്ട് വേണം, അതവൻ്റെ ആ ഒരു സുചിത്രയുമായിട്ടുള്ള വിവാഹത്തിന് ഒക്കെ വേണ്ടിയിട്ട് അവൻ കാണിക്കുന്നതാണ്. അല്ലാതെ അവന് വീട്ടുകാരോട് ഇതിന് മാത്രം വലിയ ബന്ധമോ ഒന്നുമില്ല. ബന്ധം ഉണ്ടെങ്കിൽ തന്നെ തൻ്റെ ആ ഒരു രാഷ്ട്രീയ ഭാവി, തൻ്റെ മന്ത്രിയാവുക എന്ന ആ ഒരു അതിനപ്പുറം അവന് മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിനോദ് ഈ ഒരു രീതിയിലേക്കല്ല ചിന്തിച്ചത്. വിനോദ് ചിന്തിച്ചത് ഈ പറയുന്ന ഇഷിതയെ തട്ടിക്കൊണ്ട് പോവുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ ശോഭി പുറത്തിറങ്ങിയിട്ടുണ്ട്. ശോഭി പുറത്തിറങ്ങിയ കാര്യം ഇവരെങ്ങനെ അറിയാതെ പോയി എന്നാണ്. ശോഭി പുറത്തിറങ്ങിയതിന് ശേഷം ശോഭിക്ക് ഈ നല്ല നടപ്പ് ഇതിൻ്റെ അതുകൊണ്ട് കുറച്ച് അവൻ്റെ ആ ഒരു കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പേ അവനെ പുറത്തേക്ക് വിട്ടിരുന്നു. അവന് ഇൻവെസ്റ്റിഗേഷനിൽ തന്നെയായിരുന്നു. ഈ ഇവനെ ചതിച്ചവർക്ക് മൃണാളിനിക്കും അതുപോലെ ആ മന്ത്രിക്കും വിനോദിനും ആകാശിൻ്റെയും പുറകെ തന്നെയുണ്ടായിരുന്നു. ആ ഇൻവെസ്റ്റിഗേഷൻ ഇടയ്ക്കാണ് ശോഭിക്ക് ആ സത്യം മനസ്സിലാവുന്നത്, ഈ ഇഷിതയെ തട്ടിക്കൊണ്ടു പോകാൻ അവർ പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്ന്. ആ പ്ലാൻ പ്രകാരമാണ് അവിടെ വന്നതും. എന്തായാലും ഗുണ്ടകളൊക്കെ ഇടിച്ച് വീഴ്ത്തി ഓടിച്ചതിന് ശേഷം ഇഷിതയോട് മണ്ഡപത്തിലേക്ക് പൊക്കോളാനായിട്ട് പറയുകയും ഈ വിവാഹം മുടക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നുണ്ട്, എന്തായാലും അത് ഞാൻ അറിഞ്ഞു, നമുക്ക് ബാക്കി പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇഷിത അങ്ങനെ മണ്ഡപത്തിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് അപ്പോൾ നമ്മുടെ വിനോദൊക്കെ അന്തം വിട്ട് ഇത് ആരാണെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ശോഭി തന്നെയാണ് ഇഷിതയെ രക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സസ്പെൻസ് പൊളിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ കമൻറ്റ് ചെയ്യാനും. See you again. Thank you.